നമസ്കാരം. supriya പൃഥ്വിരാജിന്റെ ഭാര്യയാകുന്നതോടെയാണ് സിനിമാ ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. പഴയ ബി ബി സി റിപ്പോർട്ടർ കൂടിയാണ് supriya menon. താരപത്നി എന്നതിലുപരി നിർമ്മാതാവിന്റെയും റോൾ supriya അലങ്കരിക്കുന്നുണ്ട്. നല്ലൊരു അമ്മയും ഭാര്യയും അതിലുപരി നല്ലൊരു മരുമകളുമാണ് താനെന്ന് കാണിക്കുകയാണ് supriya menon. ഏവർക്കും പ്രിയങ്കരിയാണ് താരം. മലയാള സിനിമയിലെ ശക്തമായ പേരാണ് ഇന്ന് supriya menon. Prithviraj പ്രൊഡക്ഷൻസിന്റെ അമരത്ത് സുപ്രിയയുണ്ട്. പൃഥ്വിരാജിന്റെ ഭാര്യ എന്നതിലുപരിയായി തന്റെ വ്യക്തിത്വം അടയാളപ്പെടുത്താനും സുപ്രിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സുപ്രിയയുടെ നിലപാടുകളും കാഴ്ചപ്പാടുകളും എല്ലാം ചർച്ചയാകാറുണ്ട്. സുപ്രിയയുടെ അഭിമുഖങ്ങൾക്കും ആരാധകരുണ്ട്. തന്റെ കാഴ്ചപ്പാടുകൾ സുപ്രിയയ്ക്കുള്ള വ്യക്തത അവരുടെ അഭിമുഖങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തുന്ന എമ്പുരാന്റെ ചിത്രീകരണ തിരക്കുകളാണ് നടൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന സിനിമയെ വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. മാർച്ചിൽ റിലീസ് ചെയ്യുന്ന എമ്പുരാന്റെ ചിത്രീകരണം അവസാനിച്ചിരിക്കുകയാണ്. എമ്പുരാന്റെ ജോലികളെല്ലാം പൂർത്തിയായ വിവരം prithviraj സോഷ്യൽ മീഡിയയിലൂടെയാണെന്ന് പങ്കുവച്ചത്. ഇനി നടനായി ക്യാമറയുടെ മുന്നിൽ എന്നെ കാണാം, പുത്തൻ ലുക്കിലേക്ക് മാറിയെന്നും അദ്ദേഹം കുറിച്ചിരുന്നു. നിമിഷ നേരം കൊണ്ടായിരുന്നു ആ പോസ്റ്റ് വൈറലായത്. ഇത്തവണയും കമന്റുമായി supriya എത്തിയിരുന്നു. അഭിനയം മാത്രമല്ല സംവിധാനവും വഴങ്ങുമെന്ന് തെളിയിച്ചു മുന്നേറുകയാണ് prithviraj. എഞ്ചിനീയറിംഗ് പഠനം അവസാന ഘട്ടമായിരുന്നപ്പോഴും സിനിമയിൽ നിന്നും അവസരങ്ങൾ ലഭിച്ചത്. നന്ദനത്തിലൂടെയായിരുന്നു പൃഥ്വിയെ പ്രേക്ഷകർ ലോകം ഏറ്റെടുത്തത്. ഏതുതരം വേഷവും തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പൃഥ്വി തെളിയിച്ചിരുന്നു. നടനായാണ് അരങ്ങേറിയതെങ്കിലും ഇന്ന് സിനിമയുടെ സമസ്ത മേഖലയിലും പൃഥ്വിക്ക് സ്ഥാനമുണ്ട്. സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ട്. സ്വന്തമായി നിർമ്മാണ കമ്പനിയുമായും താൻ എത്തുമെന്നും വർഷങ്ങൾക്ക് മുൻപേ പൃഥ്വി പറഞ്ഞിരുന്നു. സിനിമയിലെത്തി വൈകാതെ തന്നെ മനസ്സിലെ ആഗ്രഹങ്ങൾ ഓരോന്നായി സാക്ഷാത്കരിക്കുകയായിരുന്നു അദ്ദേഹം. ലൂസിഫറിലൂടെയായിരുന്നു സംവിധായകനായി അരങ്ങേറിയത്. ഗംഭീര പിന്തുണയായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. രണ്ടാം ഭാഗം എന്നാണെന്നായിരുന്നു ചിത്രം കണ്ടവരെല്ലാം ചോദിച്ചത്. അധികം വൈകാതെ തന്നെ എമ്പുരാനെ കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം എത്തി. മാർച്ച് ഇരുപത്തിയേഴിന് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തും. എമ്പുരാന്റെ ജോലികൾ പൂർത്തിയാക്കി എന്നുള്ള വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പൃഥ്വി പങ്കുവച്ചത്. സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ജോലികളെല്ലാം തീർത്തു. മാർക്കറ്റിംഗ് കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അഭിനേതാവായി അടുത്ത സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടിയാണ് ഈ ലുക്കിലേക്ക് മാറിയത്. മുഴുനീള ഡയലോഗ് എങ്ങനെ പറയുമെന്നോർത്തുള്ള ടെൻഷനിലാണ് ഞാൻ. എനിക്കറിയാത്ത ഭാഷ കൂടിയാണ് എന്നായിരുന്നു പൃഥ്വി ചിത്രത്തിനൊപ്പം കുറിച്ചത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റ് രേഖപ്പെടുത്തിയത്. നിങ്ങൾക്കൊരു ഭാര്യയും കുഞ്ഞുമുണ്ട്, മറക്കരുത് എന്നായിരുന്നു supriya കമന്റ് ചെയ്തത്. നിരവധി പേരായിരുന്നു ഈ കമന്റിന് താഴെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. പൃഥ്വിയെ വല്ലാതെ മിസ് ചെയ്യുമ്പോൾ മകളെയും കൂട്ടി ലൊക്കേഷനിൽ എത്താറുണ്ട് supriya. ഡാഡ എന്ന് വരും എന്ന് ചോദിച്ച് അലങ്കൃത ശല്യപ്പെടുത്താറുണ്ടായിരുന്നു നേരത്തെ. വെക്കേഷൻ സമയത്ത് ഡാഡ സിനിമ ചെയ്യരുതെന്ന നിർദ്ദേശവും മകൾ നൽകിയിട്ടുണ്ട്. എന്റെ സിനിമകളൊന്നും ഇതുവരെ മകൾ കണ്ടിട്ടില്ല. അവൾക്ക് പറ്റിയൊരു സിനിമ ഞാൻ ചെയ്തിട്ടില്ല. എപ്പോഴാണ് അങ്ങനൊരു ചിത്രം സംഭവിക്കുക എന്ന് അലങ്കൃത ചോദിക്കാറുണ്ടെന്നും prithviraj തുറന്നു പറഞ്ഞിരുന്നു. അമ്മയെ പോലെ എഴുത്തിൽ കഴിവുണ്ടെന്ന് മകൾ ഇതിനകം തന്നെ തെളിയിച്ചതാണ്. മകളുടെ കവിതകളെല്ലാം ചേർത്ത് supriya പുസ്തകം ഇറക്കിയിരുന്നു. അടുത്തിടെ പൃഥ്വിരാജിന് സർപ്രൈസ് നൽകാൻ വേണ്ടി ഷൂട്ടിംഗ് സെറ്റിലെത്തിയ സുപ്രിയയോട് പൃഥ്വി ആദ്യം ചോദിച്ചത് നീ എന്തിനു വന്നു എന്നായിരുന്നു. വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച supriya അന്ന് തന്റെ നിരാശയും തമാശയായി പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, റോജയിലെ മനോഹരമായ റൊമാൻറ്റിക് പാട്ടിന്റെ പശ്ചാത്തലത്തിൽ മഞ്ഞു വീഴുന്ന പാതയിലൂടെ പൃഥ്വിയും സുപ്രിയയും കാർ ഡ്രൈവ് ചെയ്തു പോകുമ്പോൾ പുതുവെള്ളൈ മഴ ഇങ്ക് പൊഴുകിன்றതേ എന്ന പാട്ടിനൊപ്പം ആ മഞ്ഞുമലകളും അതിനുശേഷം പൃഥ്വിയെയും supriya വീഡിയോയിൽ കാണിക്കുന്നു. അത്രയും റൊമാൻറ്റിക്കായ പാട്ടിൽ അതിമനോഹരമായ ആ പാതയിലൂടെ പോകുമ്പോഴും റൊമാൻറ്റിക്കായ ഒരു നിമിഷം പ്രതീക്ഷിച്ച സുപ്രിയയ്ക്ക് ഒരു ചിരി മാത്രമായിരുന്നു പൃഥ്വിയുടെ റിയാക്ഷൻ. റൊമാൻറ്റിക്കായ ഭാര്യ അൺറൊമാൻറ്റിക്കായ ഹീറോയ്ക്കൊപ്പം ഒരു വീഡിയോ എടുക്കാൻ പോയപ്പോൾ എന്ന ക്യാപ്ഷനോടെയാണ് supriya വീഡിയോ പങ്കുവയ്ക്കാറുള്ളത്.